Will come. ഞാൻ ഈ പറയുന്നതിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നാളെ തൊട്ട് വാച്ച് ചെയ്യൂ, പ്രകൃതിയിൽ എത്ര ഫാസ്റ്റായിട്ടാണ് കാര്യങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ നടക്കുന്നതെന്നുള്ളത്. പ്രകൃതി റിയാക്ട് ചെയ്യാൻ തുടങ്ങി. ക്ഷമിച്ച് ക്ഷമിച്ച് ക്ഷമിച്ചു, നന്നാവുന്നില്ല. ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ മൂക്കിൽ കൈവച്ച് പോവും. ഞാൻ ഈ പറയുന്നത് നിങ്ങളുടെ ഫീഡ് ചെയ്ത് വെച്ചോളൂ. ഇനിയുള്ള ദിവസങ്ങളിൽ ഈ കാര്യങ്ങളെല്ലാം നടക്കും. പ്രകൃതി റിയാക്ട് ചെയ്യാൻ തുടങ്ങി. യുദ്ധങ്ങൾ, അപകടങ്ങൾ, രോഗങ്ങൾ ഇവയെല്ലാം വെറും 25% ആണ്. ബാക്കി 75%-ഉം ഭൂമി തന്നെ, ഈ പ്രകൃതി തന്നെ വിനാശം ചെയ്യും.
തൃശ്ശൂർ കുന്നംകുളത്ത് മിന്നൽ ചുഴലിയടിച്ചു. ചൊവ്വന്നൂർ, കല്ലഴി മേഖലകളിലാണ് ഇന്ന് രാവിലെ മിന്നൽ ചുഴലി ആഞ്ഞടിച്ചത്. മിന്നൽ ചുഴലി ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് ഇലക്ട്രിക് പോസ്റ്റ് ഒടിഞ്ഞു വീണു. പലയിടത്തും പോസ്റ്റ് ഒടിഞ്ഞു വീണു. തലനാരിഴയ്ക്ക് ഓട്ടോ ഡ്രൈവർ രക്ഷപ്പെട്ടു.
ഇന്ന് രാവിലെയാണ് ചുഴലിയടിച്ചത്. അഹമ്മദ് മുസ്തഫ ചേരുന്നു. മുസ്തഫ, ഇപ്പോൾ കാലാവസ്ഥ എങ്ങനെയാണ്? വലിയ നാശനഷ്ടമാണോ?
ഇതിന് രാവിലെ 10:30-യോട് കൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. വലിയ നാശനഷ്ടങ്ങളാണ് പ്രദേശത്താകെ. ഒരു 2-ഓ 3-ഓ മിനിറ്റ് ഉണ്ടായി ഈ ചുഴലിയിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് വീടുകളുടെ മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീണിരിക്കുന്നു. ഒപ്പം തന്നെ വഴികളിലെല്ലാം മരങ്ങൾ വീഴുകയും കടപുഴകി വീണുകയും കൊമ്പ് പൊട്ടി വീഴുകയും.